തേങ്ങ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിച്ചിട്ട് ചിരവാനേ.
തെങ്ങി കയറാതെ എങ്ങനെ തേങ്ങ ഇടാം?
അതൊക്കെ ഇടടാ. ആ ഉണങ്ങിയ സാധനം കേട്ടോ, ആ കേട്ടോ, അതൊക്കെ ആയതാ. അവൻ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല.
അതിവിദഗ്ധമായി.
നോക്കിയിട്ട് കാര്യമില്ല. ഏയ്, അങ്ങനെയല്ല, അടിക്ക് വലിക്ക്, സൈഡിക്കല്ല, സൈഡിക്കല്ല, അടിക്ക്.
നിർദ്ദേശങ്ങൾ നൽകുന്ന അനസ്.
അടിക്കിടാ, അടിക്കിട്ടാൻ.
ഒഫീഷ്യൽ തേങ്ങയിടൽ. മൂന്ന്. എന്താണ് താങ്കൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
കറക്റ്റ്. ആ വെള്ളത്തൊക്കെ നോക്കണായിരുന്നു. സൈഡിക്കിടാൻ നോക്കിയിട്ട് ഡയറക്റ്റ് അടിക്ക് തന്നെ പോവുള്ളൂ.
പൈസ? ഐസേ ഒഫീഷ്യലായാ?
വേരോട്ട ചരിത്രം പഠിക്കാം, വേറെ കയറാൻ പറ്റില്ല. എന്താ ജിന്ന കാണിച്ചിട്ട് കാര്യം? അവിടെ നോക്കി.
ആ ഫായിസ് ഫായിസ തേങ്ങ പട്ടിയുടെ പത്തയില്ലെന്ന് തോന്നണേ. ആ ഫായിസേ, ഒരു ഭാവി ഞാൻ കാണുന്നു.
അങ്ങനെ തേങ്ങ തന്നെ കൊളത്തണം. ആ ആ എടാ, കുളത്തൊന്ന് ലൂസ് ആയിക്കണം കേട്ടോ. ചിലപ്പോ ആ തേങ്ങ തന്നെ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്.
കുളത്തം പിടിക്കുന്നു.
എടാ, അരിവാള് പ്രശ്നമാടാ. വളം നിൽക്കണ്, വളം നിൽക്കണ്. അടിക്ക് ഇറക്കണം, ടൈറ്റ് ചെയ്യണം, ടൈറ്റ് ചെയ്യണം, എടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോ നൈമ കുടുങ്ങി കഴിഞ്ഞാൽ കിട്ടൂല. വളം നിൽക്കണം. അതല്ല, അരിവാൾ ലൂസാണ്.
അരിവാൾ
മാറിക്കോ.
വലിക്കണ്ട, വലിച്ച പോരില്ല.
ഊരി പോരൂല അത്. കിട്ടി.
പോരൂല, കോൺഫിഡൻസ് ആണ് കേട്ടോ. കാരണം ഇത് ഒരുപാട് ആശ്രയിക്കാത്ത സംശയമാണ്.
മാറ.
വെറുതെ അല്ല തെങ്ങായി എൻ്റെ നൂറ്റി എട്ട് ജി ബി സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളായി ബാക്കപ്പ് റെസെറ്റ് ചെയ്യുന്നു.
സ്റ്റോറേജ് നമുക്കൊരു പുത്തരിയല്ല, അണ്ടർസ്റ്റാൻഡ്? മാറിക്ക, ഇല്ലെങ്കിൽ കുത്തുള്ളൂ.
അങ്ങോട്ടൊന്നും ഇനി വരില്ല. അടിക്ക് പോണം, അടിക്ക് പോണം. ആ തേങ്ങയുടെ അടിക്ക് വലിക്കണം.
ആ കൊലപ്പ പോരും.
ചിലപ്പോ അവിടെ ഇരിക്കും, ചിലപ്പോ.
നമ്മുടെ ഈ തേങ്ങയിൽ നേതൃത്വം നൽകുന്നത് അനസ് ദേശമംഗലം, മിസ്സബ് വറവട്ടൂർ ആൻഡ് ഫായിസ് ആലുവ.
അതിന് ഇവൻക്ക്
ഇവിടെ തേങ്ങേനെ ഡാൻസ് കളിപ്പിക്കണോ? കുത്തി കുത്തി ഫായിസ് തേ-
ആർക്ക് അവനിക്ക് കുറച്ച് അന്തം വേണം പറയാ. നേതൃത്വം തനിക്ക് അത്ര പൊളിക്കലാണ്.
മുഖമൊന്നും ശരിക്കും.
കാണിച്ചു കൊടുത്ത് വീഡിയോയിൽ കാണാനോ അവിടുന്ന് കൂടെ ഉണ്ടോ?
ഇനി അപ്പുറത്തുനിന്ന് അല്ലടാ, കഴിഞ്ഞിട്ടില്ലേ? കേട്ടെ, കഴിഞ്ഞിട്ടില്ലേ? കേട്ടെ,
ഏത് ഏത് എന്താ പരയടിച്ചോണാ കൊടിയും പിടിച്ച്?
അത് ഫുള്ളിട്ടോ.
പിന്നെ നല്ല ഭാവി ഇല്ല, നല്ല ശീലണ്ട്.
വലിയ ശീലൊന്നുമില്ല, ഭാവില്ല, ശീലുണ്ട്. എടാ, ഇക്ക ഹൈറ്റില്ലല്ലോ.
നീ അതിന്റെ അങ്ങോട്ട് പോയിട്ട് അടുത്ത
എടാ ഹൈറ്റില്ലടാ, ഇക്കെത്തൂല, അനക്കെത്തുള്ളൂ.
മുസ്ലിം
ഹൈറ്റില്ല. ഞാൻ അവിടെ നിന്നിട്ടാ കിട്ടണടാ. അങ്ങനല്ലേ, മേലെ അടിക്ക് ഇരിക്കണം. അവിടെ വെച്ചിട്ട് കാര്യമില്ല.
ആ കൊല ഒന്നങ്ങോട്ട് കിട്ടു നോക്ക്.
കൊല കിട്ടൂല, കിട്ടൂല, കിട്ടൂല. അത് കുറച്ച് പച്ചയാണ്.
ഇന്ന് പറയാൻ അങ്ങോട്ട് കയറി പറിക്കാണ്ട് വെട്ടി തിന്നാറിയാലാ.
നമുക്ക് അപ്പുറത്ത് പോയി അത് കുറച്ച് കഴിയുമ്പോ വരാം.
അന്ന് അപ്പുറത്ത് പോവാ. കമോ, ഇവിടെ നീങ്ങിക്കാം. പായസ തേങ്ങ വേണ പറഞ്ഞ തെങ്ങ് പറിക്കാനല്ല.
ഇതൊക്കെ ഇന്നത്തെ ആലോചനല്ലേ?
എന്താണ് പറയ് പറയ് പറയടാ.
ഒന്നും
മതിയേ.
നീയൊക്കെ എന്തെങ്കിലും നാണം കിട്ടാ നോക്ക. ഇപ്പൊ തലയെ കൊണ്ടാ അരിവാളെടുക്കും.
പാസ് മാറിക്കടാ.
ഈ എന്റെ അഞ്ചത്തേക്കിട് സൈഡാക്കടാ കൈനാ. തേങ്ങയിലെ പരിപാടി ഇങ്ങനെ സാഹസികമായി താഴത്തേക്ക് ഇറങ്ങുന്ന നോക്കി ഇറങ്ങട്ടാ.
അടി കൂടാ.
ഓ തലടിച്ച് ഓരോരോ എടാകൂടങ്ങള് പോവാങ്ങട്ട്. എന്തുട്ടാ കാണിക്കണേ?
ഓന് ക്ഷീണിച്ചു.
ഉണ്ടോ? ആരാ പറഞ്ഞ് പെടച്ച് കേറാനായിട്ട്? കേറാൻ നല്ല സുഖമുണ്ടല്ലോ, ഇറങ്ങാനാ പണിന്ന്. എന്താ ഇവിടെ ആള് നിക്കണ്ടേ?
ഇറങ്ങാൻ പേടിയുണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ, ഇറങ്ങ ഇറങ്ങ.
രാജാക്കന്മാര് കിടക്കണത്.
അപ്പൊ ആ പെണ്ണായിട്ടുള്ള കാരണം കൊണ്ട് ഞാൻ നാത്തൂനവിടെ ഇരിക്കണു, നാത്തൂനവിടെ
ബക്കറ്റ് വാങ്ങിട്ട് ബക്കറ്റ് കൊടുത്തേ.
നേരെ കടക്കുണ്ട്. ഞാൻ ചെന്നു ഒക്കടുത്ത് മൂത്തിനാക്ക് കൊടുക്കാൻ പറ്റിയോ?
ഇതെവിടുന്നാ തേങ്ങ കേട്ട് തെങ്ങുമ്മ കയറാൻ പോയതാ?
അത് വീട് വരില്ല.
അതിസാഹസികമായി കരിക്കിട്ടിറങ്ങുന്ന പായസ് സക്സസ്ഫുൾ ആണോ?
ഈ താത്ത അവിടെ ഇവിടെ എന്തൊക്കെ പറഞ്ഞു.
എന്നാ തിന്ന്.
സാധനം ആയില്ല, അപ്പോഴത്തേക്ക് തീറ്റ തുടങ്ങി.
അത് ഞാൻ വിട്ടിട്ടാ. എന്നാ ഓ
നിൽക്കുന്ന മിസ്സബ് വാക്കത്തിച്ച് വെട്ടെടുത്തിട്ടാ.
അവിടെ കൊണ്ടുപോയി അവിടെ ആക്കിയിട്ട് അത് ആയിരം
ഏ
കത്തിരി ചൂടുന്ന പിടിക്കാ.
പോയിട്ടുണ്ടായി.
ആ സൂപ്പറായ.
നിങ്ങൾ തേങ്ങയ്ക്ക്
പറയണ്ടേ നിങ്ങള്?
നിങ്ങൾ തേങ്ങയ്ക്ക് വരുന്നൊക്കെ പിടിച്ചിട്ടുണ്ട്.
മിസ്സബ് കരയോ?
എന്നിട്ട് കെട്ടി
കരയോ മിസ്സബ്? വാക്കത്തിയൊക്കെ എനിക്കതാ പേടി.
അപ്പൊ കുറച്ച് കൊത വന്നത്
അതിസാഹസികമായി കരിക്ക് മുറിക്കുന്ന.
അറിയോ?
ഏ മിസ്റ്റർ, കരിക്ക് ഇന്നത്തേക്കാണ്, നാളത്തേക്കല്ല.
ഇതാണ് നല്ല കരിക്ക്.
പറഞ്ഞതേ മുസമി മിസബേ ചാമ്പങ്ങൊക്കെ മുസുമിസബ് പൊട്ടിച്ചോട്ടെ, കരിക്കും ഇളനീരൊക്കെ ഇക്കും പൊട്ടിക്കാനുള്ളതാണ്. അങ്ങനെയാണ് പായസ് പറയുന്നത്.
അങ്ങനെ വയസ്സുകാർക്ക് വന്നു പറഞ്ഞിട്ടോ.
കരിക്കൊന്നും മിസബിനില്ല.
ആ കരിക്കിട്ട് നീ ചുമന്ന്.
ചരിത്രത്തിൽ ആദ്യമായി കരിക്ക് പൊളിക്കുന്ന വീട്ടിൽ നീയാണതൊക്കെ ചെയ്യണം. നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഉണ്ടാക്കാനാ.
എന്ത്
ഇതെന്താ കോള് നോക്ക്.
ഐ
ഒരു വയസ്സില്ല, ഒരു വയസ്സില്ലാത്ത
വലിക്കടാ
ആ ഒന്ന് വന്ന് വന്ന് ഇന്നെന്തിനാ രണ്ടുപേരേ.
എന്ത് മനസ്സിലാത്ത മടാളോ?
ഇതുള്ള പണി എന്തൊക്കെയാണ് സമാധാനം.
നീ എന്താ കാണിക്കണ?
നീ ആകെ വേർത്തലോള രണ്ട് മുളക് പൊളിച്ചേക്കും.
രണ്ടെണ്ണം കൂടി ഇടാറുണ്ടല്ലോ.
ആരാടാ എന്റെ
കൈ
ഫോണ് ഇതാവണ്ട വീഴണ്ട.
കൈ പോയേ
കയ്യ
അതില് നല്ല വെള്ളം ഉണ്ടാവും.
നിക്കട്ടാ, പൊക്കല്ലടാ പൊട്ടാ, വിട്ട് കൈ വിട്ടു.
ചൂടാവണില്ലേ?
കൈ കുത്തിയാ ഇരിക്കൂട്ടാ.
ഇല്ല നിൽക്കുന്നൊന്നുമില്ല.
ഇതാ അവിടെ എങ്ങനെ, ഇതാ അവിടെ എങ്ങനെ ഉമ്മ പോലെ നിന്നോണ്ടിരിക്കാതെ.
ഇതൊക്കെ എന്താണ് സാധിപ്പിക്കാനേ?
ഇതൊക്കെ ഒരാളുടെ മുഖത്തൊക്കെ കൊടുക്കാൻ പറഞ്ഞു. ആ ചുറ്റിക
എന്താ പണിയുള്ളത്?
ഇത് കഴിഞ്ഞില്ലേ? ഇതെന്താ? എന്തേ?
ഏ
ഇതെന്താ സാധനം? ഇത്ര നേരമായിട്ട് ഉണ്ടാക്കിയത്
തേങ്ങ തേങ്ങക്ക് പിന്നെ തേങ്ങ
എന്ത് ചെയ്യാനാ?
ഇതൊക്കെ എവിടുത്തേണാവോ?
എന്നല്ല, പിന്നെ മാങ്ങാന്ന് പറയും.
അടുപ്പില്ല.
എന്തോ ഒന്നും പറഞ്ഞോ?
അടുപ്പിലൊക്കെ
ഒന്നും
എന്താ അതിൽ വെക്കണ്ടേ?
എടുത്ത് വെക്ക്, ആവശ്യം ഒരു കണ്ണങ്ങനെ വെക്ക്.
എടാ കുലുക്കി നോക്കിയാ പൈസ. കുലുക്കോ കുലുക്കിയോക്ക്.
മൂക്കിലൊക്കെ പോണ വായിലേക്കല്ല.
ഈ പൊട്ടന്മാര് പിന്നെ എന്തിനാ കേറി? ഒരു അഞ്ചാറ് മൂത്ത തേങ്ങ കൂടി ഇടാറുന്നില്ലേ?
പൈസ കുളിക്കൊക്കെ വെള്ളം ഉണ്ടോന്ന്
വേണോ? ഞാൻ ഇപ്പൊ കേട്ട് നോക്കാം. അപ്പൊ ഇത് സെലക്ട് ചെയ്യാം.
കാണിക്ക്, തേങ്ങ കാണിക്ക്, തേങ്ങ കാണിച്ചേ. Successfully completed the task. ഏ ഞാൻ മുറുക്കി കരിക്കാന്ന് പറഞ്ഞോണ്ട് തേങ്ങ കുത്തി പൊളിച്ചോ.